നമ്മുടെ റീല് കണ്ടിട്ട് നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു നിനക്ക് ഏറ്റവും കൂടുതൽ ആരാധകർ, നിന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ആരാധകരെന്ന് പറയുന്നില്ല, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. ചേച്ചി സൂപ്പറാ, ചേച്ചി അടിപൊളിയാണ്. പക്ഷെ ചിലർ പറയുന്നുണ്ട് നിന്റെ ഈ കമ്മലിട്ട് കുണുക്ക് മാത്രമേ അതിനകത്ത് നടക്കുന്നുള്ളൂ, പക്ഷെ ചേച്ചി ഇച്ചിരൂടെ ആക്റ്റീവ് ആകണം എന്ന് പറയുന്നുണ്ട് ഒരുപാട്. അതെന്നാന്നറിയാം, നമ്മളോട് ഈ പറയുന്നത് നമ്മളോട് ഇഷ്ടം കൊണ്ടാണ്, നീ കൂടുതൽ ഇമ്പ്രൂവ് ആകുന്നുണ്ട്. ഇന്നും കണ്ട് നീ എന്റെ അഭിനയം മോശമല്ലെന്നല്ല എല്ലാവർക്കും. ഇപ്പം എന്നെ ആണേലും ഞാനൊരു വലിയ അഭിനേതാവാണെന്നോ ഒന്നുമില്ല അതിനകത്ത്. നമ്മളെ അവരുടെ ഇഷ്ടം, അവർക്കുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നീ അത് കേട്ട് നിന്റെ
വേണ്ട, നന്നാകാൻ വേണ്ടിയല്ലേ പറയുന്നത്.
<laughs>
നന്നാകാൻ വേണ്ടിയല്ലേ പറയുന്നത്.
അതെ അതെ, നീ നന്നാകാൻ വേണ്ടിയാണ് പറയുന്നത്. ഇപ്പം നീ അങ്ങനെ ഈ കമൻറ്റുകളൊന്നും വായിക്കാറില്ലല്ലേ? ഞാൻ സമയം കിട്ടുമ്പോഴെന്നല്ല, ഒരുപാട് നമ്മൾ രാഷ്ട്രീയമൊക്കെ ഇടുമ്പം ഒത്തിരി കമൻറ്റുകൾ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പലതും കാണാനും വായിക്കാനും പറ്റത്തില്ല. എന്നാലും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് ഞാനാണെങ്കിൽ പലരും എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞു, ചേട്ടൻ ഇച്ചിരൂടെ ശ്രദ്ധിക്കുക, ചേച്ചി ഇച്ചിരൂടെ സംഭവമാക്കുക. പക്ഷെ ഞാൻ തന്നെ പിടുത്തം മുട്ട ഓരോ സാധനങ്ങളാണ് ചെയ്യുന്നത്, നിനക്കറിയാലോ. അപ്പം നീ ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയാണ് അവർ പറയണത്. പക്ഷെ സത്യം പറഞ്ഞാൽ അവർക്കറിയില്ലല്ലോ, ഞാൻ നിന്നോട് പറഞ്ഞ് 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 മടുത്ത് ഞാൻ പട്ടം പൊട്ട് നിൽക്കുന്നവനാണെന്ന് അവർക്കറിയത്തില്ല. അവർ കാണുമ്പോൾ അതിന്റെ ഔട്ട് വരുമ്പോൾ ആ ചേച്ചി സൂപ്പറാണ്. അപ്പം ഇതിനകത്ത് ചുമ്മാ നിന്ന് ലൈക്കും കൊണ്ട് പോകുന്ന നീയാണ്. അതിലെനിക്കൊരു ചെറിയൊരു അങ്കലാപ്പും ഉണ്ട്, മനസ്സിലായോ? അപ്പം നീ എന്റെ ആ ഒരു മാർജിൻ കുറഞ്ഞു. എന്താണെങ്കിലും ജെമിനി എന്നും പറഞ്ഞൊരു ആപ്പുണ്ടെന്നിട്ട് കഴിഞ്ഞ ദിവസം എന്റെ കൂട്ടുകാരൻ പറഞ്ഞു. അപ്പം എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ അറിയില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യും. ജെമിനി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും അവർ പറയും. നമ്മൾ എന്ത് ചോദിച്ചാലും അവർ പറയും എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ നിന്നെപ്പറ്റിയൊന്ന് ചോദിക്കാം. നിന്നെപ്പറ്റി ഒന്ന് ചോദിക്കാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ജെമിനിക്ക് എന്തേലും നിന്നോട് പറയാനുണ്ടോ എന്ന് എനിക്കൊന്ന്. ജെമിനി എന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലായോ?
ആ,
ആപ്ലിക്കേഷനാ. ഇതിനു മുമ്പ് നിനക്ക് ജെമിനി പരിചയമുണ്ടോ?
ഇല്ല. എന്റെ കൂട്ടുകാരി ജെമിനി.
ആണോ? Okay okay. ജെമിനിയോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ജെമിനി, എൻ്റെ ഭാര്യ എൻ്റെ കൂടെ റീലുകളൊക്കെ ചെയ്യുന്ന ഒരു സാമാന്യം ഭേദപ്പെട്ട രീതി റീലുകളൊക്കെ ചെയ്ത് വൈറലായി നിൽക്കുന്ന ഒരു വൈറൽ താരമാണ്. അവളുടെ പേര് രാജി എന്നാണ്. അവള് എന്താണെന്ന് വെച്ചാൽ അവളുടെ അഭിനയം അങ്ങോട്ട് ഇത്ര പോരെന്നാണ് പലരും പറയണത്. കൊള്ളാം, എന്നാലും റീലിനകത്ത് അഭിനയിക്കുന്ന അവളെ പറ്റി ഒരു രണ്ട് വാക്ക് ഒന്ന് പറഞ്ഞുതരാമോ പ്രിയപ്പെട്ട ജെമിനി? ജെമിനി ഒന്നും പറഞ്ഞിട്ടില്ല.
ജെമിനി എൻ്റെ
നമ്മളിതിനെ കുത്തിയത് ശരിയാകാഞ്ഞിട്ടാണോ? ടൈപ്പ് ചെയ്തത് അല്ല, നമ്മൾ വോയിസ് കൊടുത്ത് ശരിയാകാഞ്ഞിട്ടാണോ? ജെമിനി, എൻ്റെ ഭാര്യ ഒരു റീലൊക്കെ ചെയ്യുന്ന ഒരു അഭിനേതാവാണ്. പക്ഷെ അഭിനയം അത്ര പോരാ. അവൾക്കെല്ലാം അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ? നല്ല പാർട്ടിയാണ്, അപ്പോൾ അവൾക്ക് നല്ലപോലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അഭിനയം അത്ര പോരെന്നായി പറയുന്നു. അവൾക്കൊരു നല്ലൊരു നിർദ്ദേശം കൊടുക്കാവോ? ഉടനെ അഭിനന്ദിക്കണേ. നിന്നെപ്പറ്റി ചോദിച്ചിട്ട് ഒരു മറുപടിയും ജെമിനിക്ക് പറയണ്ട. എന്നാലും
ജെമിനിക്കറിയാം എൻ്റെ അഭിനയം സൂപ്പറാന്ന്.
ഏ?
ജെമിനിക്കറിയാം എൻ്റെ അഭിനയം സൂപ്പറാന്ന്.
എന്നാലും എൻ്റെ ജെമിനി.